നമസ്കാരം, Malayali Vartha-യിലേക്ക് സ്വാഗതം. അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റിൽ പ്രതികരണം നടത്തിയ അമേരിക്കയ്ക്കും ഐക്യരാഷ്ട്രസഭയ്ക്കും ജർമ്മനിക്കും മറുപടി നൽകി ഉപരാഷ്ട്രപതി. ഇന്ത്യയുടേത് സമ്പന്നവും സമാനതകളില്ലാത്തതുമായ ജനാധിപത്യമാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. നിയമനിർവഹണത്തിന്റെ കാര്യത്തിൽ ആരിൽ നിന്നും പാഠങ്ങൾ ആവശ്യമില്ല. രാജ്യത്തിന് മികച്ച ജുഡീഷ്യറിയുണ്ട്. ഈ നീതിന്യായ വ്യവസ്ഥയെ ആർക്കും സ്വാധീനിക്കാൻ കഴിയില്ല എന്നും അദ്ദേഹം പറഞ്ഞു. നിയമത്തിന് മുന്നിൽ എല്ലാവരും തുല്യരാണ് എന്നത് ഇന്ത്യയിൽ പുതിയ ചട്ടമാണെന്നും എല്ലാ നിയമത്തിനും അതീതമാണ് എന്ന് കരുതുന്നവർ ചോദ്യങ്ങളെ നേരിടേണ്ടി വരികയാണെന്നും അദ്ദേഹം പ്രസ്താവിച്ചു. കേജ്രിവാളിന്റെ അറസ്റ്റിൽ പ്രതിഷേധിച്ച ഇന്ത്യ മുന്നണി നേതാക്കൾ രംഗത്തിറങ്ങിയതിനെയും അദ്ദേഹം പരോക്ഷമായി തന്നെ വിമർശിച്ചു. നിയമം അതിന്റെ വഴിക്ക് പോകുമ്പോൾ അതിനെതിരെ തെരുവിലിറങ്ങുകയാണ് ആളുകളെന്നാണ് ഉപരാഷ്ട്രപതി പറഞ്ഞത്. രാജ്യത്ത് ആദ്യമായി ഒരു മുഖ്യമന്ത്രി അറസ്റ്റ് ചെയ്യപ്പെട്ട സംഭവത്തിൽ ആദ്യമായി പ്രതികരിച്ചത് ജർമ്മനിയായിരുന്നു. പിന്നാലെ യുഎസിന്റെയും ഐക്യരാഷ്ട്രസഭയുടെയും പ്രതികരണം എത്തി. ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പ് പ്രക്രിയ ശരിയായി നടക്കുന്നുവെന്നും രാഷ്ട്രീയപരമായ അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടണമെന്നും ഉറപ്പാക്കപ്പെടുമെന്നും പ്രതീക്ഷിക്കുന്നു എന്നായിരുന്നു യുഎന്നിന്റെ പ്രതികരണം. കേജ്രിവാളിന്റെ അറസ്റ്റ്, കോൺഗ്രസിന്റെ ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിക്കൽ എന്നീ സംഭവങ്ങൾ ചൂണ്ടിക്കാട്ടിയുള്ള മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തോട് പ്രതികരിക്കുകയായിരുന്നു UN secretary general Antonio ഗുട്ടറസിന്റെ വക്താവ്. സമാനമായ ചോദ്യത്തോട് യുഎസിന്റെ പ്രതികരണവും ഇന്ത്യൻ സർക്കാരിന്റെ പ്രതിഷേധം വിളിച്ചു വരുത്തിയിരുന്നു. സത്യസന്ധവും സുതാര്യവുമായ സമയബന്ധിതവുമായ നിയമപ്രക്രിയ നടക്കണമെന്നായിരുന്നു യുഎസിന്റെ പ്രതികരണം. യുഎസിന്റെ പ്രതികരണത്തിൽ ഇന്ത്യ ഔദ്യോഗികമായി പ്രതിഷേധിച്ചത് US acting chief of മിഷന്റെ വിദേശകാര്യ മന്ത്രാലയത്തിലേക്ക് വിളിച്ചു വരുത്തിയാണ്. എന്നാൽ ഇതിനുശേഷവും നിലപാടിൽ നിന്ന് പിന്നാക്കം പോകാൻ യുഎസ് തയ്യാറായില്ല. അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റ് അടക്കമുള്ള വിഷയങ്ങൾ തങ്ങൾ തുടർന്നും നിരീക്ഷിക്കുമെന്നും US state ഡിപ്പാർട്ട്മെന്റിന്റെ വക്താവ് മാത്യു മില്ലർ പ്രസ്താവിച്ചിരുന്നു. എന്തായാലും വലിയ രീതിയിൽ തന്നെ ഉപരാഷ്ട്രപതി തുറന്നടിച്ചിരിക്കുകയാണ്. അമേരിക്കയടക്കമുള്ളവരെ ഉപരാഷ്ട്രപതി കടന്ന് ആക്രമിക്കുന്ന സാഹചര്യത്തിൽ ഇതിനെതിരെ ഏതെങ്കിലും തരത്തിലുള്ള മറുപടി ഉണ്ടോ എന്ന് കണ്ടറിയേണ്ടതുണ്ട്. ആരും ഇന്ത്യയുടെ കാര്യത്തിൽ ഇടപെടേണ്ടതില്ല. ഇന്ത്യക്കകത്തുള്ള വിഷയങ്ങൾ തികച്ചും ചർച്ച ചെയ്യാനും തീരുമാനമെടുക്കാനും ഇവിടെ ഒരു ജുഡീഷ്യറി ഉണ്ട്. അതിന് ആരുടെയും പാഠങ്ങൾ ആവശ്യമില്ല. കൃത്യമായ പാഠങ്ങൾ വ്യക്തമായ രീതിയിൽ നടപ്പിലാക്കാൻ ഞങ്ങൾക്ക് കഴിയുമെന്ന് ഉപരാഷ്ട്രപതി ഉറപ്പിച്ച് പറയുകയാണ്.